ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ പരിപാടി ഒട്ടക പക്ഷിയുടെ കൂട്ടിൽ.
എന്താ പറയാനുള്ളത് പറയാ? ഇതൊക്കെ പോണ്ടേ?
മിനിട്ടിക്ക്.
എന്തിനാ?
ഇവിടെ ഒരു സിലോപ്പി ഉണ്ടാവും. നമുക്ക് വലിയ സിലോപ്പിയാണ്, നമുക്ക് പൊരിച്ച് തിന്നാം.
നമുക്ക് വലിയത് ഇവിടെ അവൈലബിൾ ആണ്. നല്ല നല്ല ബ്രാൻഡഡ്.
ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ടൊരു ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. പോകുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മളെ മിനി ഊട്ടിക്കാണ്. അപ്പോൾ മിനി ഊട്ടിയിൽ നിന്ന് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളോട്ടൊക്കെ പോയാൽ ഒരു റിസോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പൂളുണ്ട്, അതേപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂൾ ബുക്ക് ചെയ്തിട്ടാണ് വന്നതെങ്കിലും 6 മണിന്റെ ശേഷം സ്വിമ്മിംഗ് പൂൾ അലൗഡ് അല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കത് മിസ്സായി.
മിനിയൂട്ടിയിൽ സ്പോട്ട് ആയിട്ടുണ്ട്. ഇനി സ്വിമ്മിംഗ് പൂളാണ് പ്രതീക്ഷ. കിട്ടണമെന്ന് വലിയ
അതൊക്കെ എടുത്തു. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ബാക്കി. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ
We are in the Mini Ooty, guys. ഞങ്ങളാണ് ഇവിടെ കളറാക്കാൻ പോകുന്നത് ഇന്ന്. ഞങ്ങളാണ് ഇവിടുത്തെ ഇന്നത്തെ താരങ്ങൾ.
Guest, chief guest.
വേറെ ആരില്ലെങ്കിലും.
യെസ് ഗൈസ്, അപ്പോൾ പറയൂ പറയൂ.
അപ്പൊ എന്താണ്, നമ്മളിവിടെ അടിച്ചു പൊളിക്കാൻ വന്നിരിക്കുകയാണ്.
നമ്മൾ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നിട്ട് ഫാമിലിയായിട്ട് നല്ലൊരു സമയം തന്നെ ചിലവാക്കിയിട്ട് ഒരു 8 മണിയാകുമ്പോൾ തന്നെ തിരിച്ചിറങ്ങി കേട്ടോ. പൂള് കിട്ടാത്തതിന്റെ സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഞങ്ങൾ സ്ഥലം നിന്റെ
ഒരു രസമില്ല.
അസ്മിൻ എന്താ പറയാ?
തരാത്ത പറ്റ മോശം.